ഗ്രാമീണ മേഖലയ്ക്കുള്ള സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി രണ്ടു വർഷം കൊണ്ട് ലക്ഷ്യത്തിലെത്തുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ജൽജീവൻ മിഷൻ വഴി വിവിധ കുടിവെള്ള പദ്ധതികൾ നടപ്പിലാക്കി വരികയാണെന്നും മന്ത്രി പറഞ്ഞു. കടപ്പുറം പഞ്ചായത്തിലെ സമഗ്ര ശുദ്ധജല വിതരണ പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം ഓൺലൈനിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അത് മുപ്പത്തി ആറ് ലക്ഷം കുടുംബങ്ങളിൽ കുടിവെള്ളം എത്താൻ കഴിഞ്ഞ സ്ഥിതി രൂപപ്പെട്ടു വന്നു. അടുത്ത രണ്ട് വർഷക്കാലം കൊണ്ട് സംസ്ഥാനത്തെ എല്ലാ ഗ്രാമീണ മേഖലയിലും കുടിവെള്ളം എത്തുന്ന പദ്ധതി പൂർത്തീകരിക്കപ്പെടും. ഇതോടൊപ്പം കോർപ്പറേഷനും മുനിസിപ്പാലിറ്റിയും അർബൻ മേഖലയിൽ വിവിധങ്ങളായ സ്കീമുകൾ ഉപയോഗിച്ച്, കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ചും പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചും അമൃത് പദ്ധതി ഉപയോഗിച്ചുമെല്ലാം സമ്പൂർണ്ണമായി കുടിവെള്ളം കൊടുക്കുന്ന പദ്ധതികൾ നിർവഹണ തലത്തിൽ മുന്നേറുകയാണ്. തീർച്ചയായിട്ടും വളരെയേറെ സന്തോഷമുണ്ട് ഈ ചടങ്ങിന്റെ ഭാഗമായി ഒരു ആശംസ അർപ്പിക്കാൻ കഴിയുന്നതിൽ.
N K Akbar M L A അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആഷിദ കുണ്ടിയത്ത്, പഞ്ചായത്ത് പ്രസിഡന്റ് ഷാലിഹ ഷൌക്കത്ത്, കെ വി അഷറഫ്, സുബൈർ തങ്ങൾ, നാസർ ബ്ലാങ്ങാട്, ജില്ലാ പഞ്ചായത്ത് അംഗം മുഹമ്മദ് ഗസാലി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുബ്രഹ്മണ്യൻ, വാർഡ് മെമ്പർ മൻസൂർ അലി എന്നിവർ സംസാരിച്ചു. ജൽജീവൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാൽപ്പത്തിയൊന്ന് ദശാംശം മൂന്ന് ഒൻപത് കോടി രൂപ വിനിയോഗിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കുക. വട്ടേക്കാട് മൊയ്തുണ്ണി ഹാജിയുടെ മകൻ സുൽഫീക്കർ ഹാജി സൗജന്യമായി നൽകിയ പത്ത് സെന്റ് സ്ഥലത്താണ് ജലസംഭരണി തയ്യാറാക്കുന്നത്. കടപ്പുറം പഞ്ചായത്തിലെ ജനങ്ങൾക്ക് പ്രതിദിനം നൂറ് ലിറ്റർ വീതം ജലം വിതരണം ചെയ്ത് കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരം കാണുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഇതിനായി പത്ത് ലക്ഷം ലിറ്റർ ശേഷിയുള്ള ഉപരിതല ജലസംഭരണിയാണ് തയ്യാറാക്കുന്നത്. അഞ്ച് ദശാംശം നാല് പൂജ്യം കോടി രൂപയാണ് സംഭരണിക്ക് വേണ്ടി വിനിയോഗിക്കുന്നത്.